നമസ്തേ പ്രി പ്രേക്ഷകംപ്രതി വൂയന്ം പ്രവാചക ടോക്ടർ മാറാർജി നവവർഷം സമുചിതരീ ആചരി യു എ ഈ സർവകാരൃതിരേ ആവിഷ്കോരോ യു എ ഈ രാജ്യ സമാനരീതി ആഘോഷ പ്രചലിത്തം പദ്ധതി ആവിഷ്കോതി ജഗത ബൃഹത്തുർ ഖലീഫാ డౌన్టౌన్ ప్రదేశా కేంద్రీకృత దుబాయ్ రాజ్యే నవవల్సర ఆఘోష దినాన్ని ఆచరే రాజ్యే ఆహత్య అష్టాదశకేంద్రు ఏ ఆఘోషా సమభే దుబాయ్ ఫౌండేషన్ పునర్నిర్మాణా పరం ప్రథమ నవవర్ష ఆఘోషే పామ్ జుమెర అట్లాంటీస్ ఎక్స్పో అల్ ప్రభృతిషు కేంద్రేషు ദിവാം ആഘോഷാ ഭവിതാരബുദാബി കോർഷ് ദേശ് അഷ്ടിലോമീറ്റർ ദൂരം യാവശ്ചമാന വർഭ ആഘോഷം വിശ്വ അഭിലേഖദദെ ആഗമിഷ്യ പൊങ്കൽ ഉത്സവം ആചരിതം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തമ്ന രാജ്യം ആഗഛേത് ഇതി ഭാജ നവേദയത് തിരുപ്പൂർ ഈ റോഡ് പ്രദേശം അഭിഭാവിയ കൊങ്ങു മേഖല ജില്ലാ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി മഹോദയ ആഗമനം എകവാരം ദശസഹസ്രാഭ്യാ ഉത്സവ പദ്ധതി ആഗാമവർഷമാസായ ദശദവു ദു ആഗ് നരേന്ദ്രമോദി മഹോദയ പദ്ധതിമാവിഷ്കോതി ാജപ നവേദയത് നരേന്ദ്രമോദി മഹോദ പ്രവേശനം ആഗാമനിർവ്വാചന പ്രവർത്തക ആവേശം ജനയേദി ഭാജപ്പിജി രാമേശ്വരദേശ സമാപന്നെ കാശീതമിഴ്സമസമാരോഹേ പുതുക്കോട്ടെ ഭാജപ്പീ നരേന്ദ്രമോദി മഹോദയ ഭാഗഭാഗ േലാസു ഭാജപംഘ്യം ശക്തി വർധാവം കർഷകു കൂടെ സഘസ് സ്വാധീനം നിർണേഞ്ചർശനം ഉപകരിഷ്യ ചിന്തി ഭാജപേരാൻ ഡി എ സഖ്യകക്ഷേഭ്യം നിർവചന ചർച്ച ശക്ത